ഹലോ, രാവിലെ എഴുന്നേറ്റപ്പോൾ ഉണ്ടല്ലോ, എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി കടയിലോട്ട് പോകാൻ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷണൽ തോട്ട്. ശരി, ഓക്കെ, നിങ്ങളുടെ കൂടെ അത് കുറച്ചൊന്ന് ഷെയർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം പലപ്പോഴും പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ മോട്ടിവേഷണൽ തോട്ട്സ് ഒക്കെ പറയണം, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോണ്ടിരിക്കാനെന്ന്. ഞാൻ മുമ്പൊക്കെ സ്റ്റോറി ആയിട്ടൊക്കെ ഇടുമായിരുന്നു, പക്ഷെ ഇപ്പം കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പറയണം എന്ന് വിചാരിച്ചിട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഏഹ് ഭയങ്കര എന്താ പറയുന്ന, ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് ഇത് സ്യൂട്ടാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ പോലെ നോർമലായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ഇത് സ്യൂട്ടാകാം. ചെറിയ ചെറിയ ഒരു തോട്ടാണ്. ഏ പെട്ടെന്ന് എൻ്റെ മനസ്സിലുണ്ടായ ഒരു തോട്ടിനെ ഞാനൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത് പറയുകയാണ്. എൻ്റെ വയസ്സ് forty three, coming March coming June എനിക്ക് ഫോർട്ടി ഫോർ ഇയേഴ്സ് ആകും. ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ഒരുപാട് ഫേസ് പാക്കുകൾ പ്രൊമോട്ട് ചെയ്യുന്നത്, എന്തിനാണ് നിങ്ങൾ ഒരുപാട് എന്ത് പറയുന്നത് ഹെന്ന, ഇൻഡിഗോ ഇതെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നത് എന്നൊക്കെ ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്. അപ്പോ എനിക്ക് ആക്ച്വലി എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ കണ്ണാ ഇനി ഒരു അടുത്തൊരു തോ ഇപ്പോൾ എനിക്ക് വയസ്സ് ഫോർട്ടി ത്രീ ആയല്ലോ, ഞാനിനി ഒരു തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കുവാണെങ്കിൽ ജീവിച്ചിരിക്കട്ടെ, എനിക്ക് ഒരുപാട് കാലം ജീവിച്ചിരിക്കാനാണ് ആഗ്രഹം. അത് ജീവിച്ചിടത്തോളം കാലം സന്തോഷമായിട്ട് ജീവിച്ചിരിക്കാനുമാണ് ആഗ്രഹം, നല്ല ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് ജീവിച്ചിരിക്കാനാണ് ആഗ്രഹം, പല പേരെ സമൂഹത്തിൽ സഹായിച്ച് ജീവിക്കാനാണ് ആഗ്രഹം, എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് സെൽഫ് കെയർ ചെയ്ത് ഹാപ്പി ആയിട്ട് വെച്ചിരിക്കാനാണ് ആഗ്രഹം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ, നമുക്ക് നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ മേലിൽ നമുക്കൊരു ഹാപ്പി ഉണ്ടായിരിക്കണം, നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം, നമ്മുടെ തലമുടിയുടെ കളറിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം. അതായത് എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ മുഖം ഭയങ്കരമായിട്ട് റിങ്കിൾസ് ഒക്കെ വന്ന് ഭയങ്കരമായിട്ട് ടയേർഡായി ഭയങ്കരമായിട്ട് ഡള്ളായിട്ടിരിക്കുന്നു എന്ന് തോന്നുമ്പോൾ അത് നമുക്കൊരു ഒരു എന്താ പറയുക ഡീ നമ്മൾ തന്നെ നമ്മൾ ഡീഗ്രേഡ് ചെയ്യുന്നത് പോലെ തോന്നും. ഓ, ഇനി എത്ര നാൾ നമ്മൾ ജീവിച്ചിരിക്കാനാണ്, ഇനി എത്ര നാൾ ഞാൻ മുമ്പോട്ട് പോകാനാണ്, ഇനി ഞാൻ ഓടിയത് മതി, അല്ലെങ്കിൽ ഇത്രയൊക്കെ മതി, ഇനിയുള്ള കാലം എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോവാം, ഈ ഒരു തോട്ട് വരും. നമ്മുടെ തലമുടിയിൽ ഒരു വെള്ളമുടി കാണുമ്പോഴും പലപ്പോഴും പലരും ജീവിക്ക ചിന്തിക്കുന്ന എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ മുടി വെള്ളയായി, ഇനി ഞാൻ ഞാൻ വയസ്സായി, ഇനി ഞാൻ കുറച്ച് നാളത്തേക്കേ ഉള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോ നോർമലായിട്ട് നല്ല നല്ല ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിച്ച് സെൽഫ് കെയർ ചെയ്യാം. ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിന്റെ മെയിൻ ഒരു മോട്ടീവ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ വെള്ളയാവുക, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര വെളുത്ത് തുടുത്ത് സായിപ്പന്മാരെ പോലെ ഇരിക്കുക, അങ്ങനെ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ മോട്ടീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, ഹെൽത്തി സ്കിൻ ആയിട്ടിരിക്കുക, തലമുടി വെള്ളയായിട്ടിരിക്കുക, നമ്മൾ ഹെന്ന ഇൻഡിഗോ ഉപയോഗിക്കുക, മുടി ബ്ലാക്ക് ആയിട്ടിരിക്കുമ്പോൾ we look young, നമുക്ക് ഭയങ്കര ഒരു എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. നമ്മളൊരു തേർട്ടി ഇയേഴ്സിൽ അല്ലെങ്കിൽ ട്വന്റി ഫൈവ് ഇയേഴ്സിൽ നമ്മൾ എങ്ങനെ നമ്മൾ ഡ്രസ്സ് ക്യാരി ചെയ്ത് നമ്മളെ മോട്ടീവ് ചെയ്തോ, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് എങ്ങനെ ഒരു ഫ്രഷ് എനർജി, ഇനിയും നമ്മൾ ഒരുപാട് കാലം മുമ്പോട്ട് ജീവിക്കാനുണ്ട് എന്നൊരു എനർജി നമുക്ക് ഫീൽ ചെയ്തോ, അതേ എനർജി ഈ ഒരു ഫോർട്ടി ത്രീ ഇയേഴ്സിലും എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
I am young എന്ന്. മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ഞാൻ ഒരിക്കലും എൻ്റെ മനസ്സിലേക്കോ എൻ്റെ ഹാർട്ടിലേക്കോ ഒരു കാരണവശാലും ഞാൻ എടുക്കാറുമില്ല. I am always young, I stay young, I stay happy, I love myself. എങ്ങനെയൊക്കെ ഞാൻ ഒരുപാട്, എന്തുകൊണ്ടാണ് നമ്മൾ സെൽഫ് ലവ് മോട്ടിവേറ്റ് ചെയ്യുന്നത്? സെൽഫ് ലവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളോടൊരു ഇഷ്ടം തോന്നൂ. നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെക്കാനായിട്ട് നമുക്കൊരു മോട്ടീവായിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് സെൽഫ് ലവ് ആണ്, അല്ലെ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് കോൺഫിഡന്റ് ആയിട്ട് ലൈഫിൽ അടുത്തടുത്ത സ്റ്റെപ്പ് ഇനിയും ഒരുപാട് നാള്, ഇപ്പൊ ഞാനൊരു തൊണ്ണൂറ് വയസ്സെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പൊ ഫോർട്ടി ത്രീ, അടുത്ത ഒരു ഇരുപത് വർഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം ഞാൻ ഭയങ്കരമായിട്ട് ഓടി ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഞാൻ ഏൺ ചെയ്താൽ മാത്രമേ അടുത്ത കുറച്ച് വർഷം ഞാൻ ഒരിടത്ത് സമാധാനമായിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ I am happy, എനിക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്, ഞാൻ ആരുടെയും മുമ്പിൽ പോയി കൈനീട്ടേണ്ട കാര്യമില്ല, എനിക്ക് ഹാപ്പി ആയിട്ടിരിക്കാം, എന്റെ ചുറ്റുമുള്ളവരെ ഞാൻ ഹാപ്പി ആക്കാം, എന്റെ അടുത്ത തലമുറയെ ഞാൻ ഹാപ്പി ആയിട്ട് വെക്കാം, അത് കാണുമ്പോൾ മനസ്സമാധാനത്തോടെ ജീവിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനും നമ്മൾ ഹാപ്പി ആയിട്ട് ഈ ഒരു ജീവിതം ഹാപ്പി ആയിട്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഈ മെയിൻ ആയിട്ടും സ്ത്രീകൾ, എസ്പെഷ്യലി സ്ത്രീകൾ, ഞാൻ ആണുങ്ങളെ മാറ്റി നിർത്തി പറയല്ല, ഈവൻ ജെന്റ്സ് ഓൾസോ സെയിം തന്നെയാണ്. എങ്കിലും പെൺകുട്ടി പെണ്ണുങ്ങൾ എന്ന് പറയുമ്പോൾ അധികം ആൾക്കാരും ജോലി ഇല്ലാത്തവരാണ്, അധികം ആൾക്കാരും ഡിപ്പെൻഡന്റ് ആണ്, ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്. പക്ഷെ ലേഡീസ്, ജെന്റ്സ് അങ്ങനെയല്ല, അവർക്ക് മോസ്റ്റ്ലി ഡിപ്പെൻഡന്റ് ആയിരിക്കില്ല. ഇപ്പോൾ കാലം ഒരുപാടൊക്കെ മാറി, എങ്കിലും മോസ്റ്റ്ലി അവർ ഡിപ്പെൻഡന്റ് ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റേബിൾ ആക്കുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ രീതിയിലും നമ്മളെ സ്റ്റേബിൾ ആക്കാം. ഈ ഒരു അടുത്ത ഇരുപത് വർഷം ഞാൻ ഓടണമെങ്കിൽ എന്ത് ചെയ്യണം? Now I am forty three. അടുത്ത ഇരുപത് വർഷം ഓടണമെങ്കിൽ ഞാൻ മാനസികമായിട്ടും ആരോഗ്യമുള്ള ഒരാളായിരിക്കണം, ഞാൻ ശാരീരികമായിട്ടും ആരോഗ്യമുള്ള ഒരാളായിരിക്കണം, അല്ലെ? നമ്മൾ ലുക്ക് വൈസും നമ്മളൊരു കുറച്ചൊക്കെ എനർജറ്റിക്, നമ്മുടെ വയസ്സ് തീർച്ചയായിട്ടും നമ്മുടെ മുഖത്ത് കാണിക്കും. ഇപ്പൊ നമ്മളൊരു ഫോർട്ടി ത്രീ ഫോർട്ടി ഫൈവ് വായിച്ചിട്ട് എന്റെ മനസ്സ് ട്വന്റി ആണെന്ന് വിചാരിച്ച് എന്റെ മുഖവും അങ്ങനെ ആയിരിക്കണം എന്നില്ല. സോ നമ്മൾ എന്ത് ചെയ്യും, അതിനെ ഒന്ന് ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫേസ് പാക്സ് പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങൾ വെളുത്ത് തുടുക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. നമ്മുടെ കോൺഫിഡൻസ് ആണ്, നമ്മുടെ സെൽഫ് ലവ് ആണ്. ഹെന്ന ഇൻഡിഗോ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ മുടി കറുപ്പായിട്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഫീൽ യങ്, ഫീൽ ഗുഡ്, അത് മാത്രമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. കാരണം കുറെ പേര്, ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് ഈ ഒരു ഒരു സീക്രട്ട്, ഒരു എനർജി ആയിട്ടിരിക്കുന്നതിന്റെ സീക്രട്ട് എന്താണ്, എങ്ങനെയാണ് ഇപ്പോഴും ഈ വയസ്സിലും തനിയെ ഇങ്ങനെ ഓടാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരാളല്ല, ഒരാളെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരാളല്ല. I am ചിലപ്പോൾ ഇമോഷണൽ വൈസ് ചില പേരെ ഞാൻ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാൻ ആ സ്വഭാവവും മാറ്റി കേട്ടോ പൂർണ്ണമായിട്ടും. കാരണം മാറ്റിയേ പറ്റത്തുള്ളൂ. നമ്മൾ എപ്പോഴും ഒരാളെ ഇമോഷണൽ ആയിട്ട് നമുക്കൊരാൾ വേണം, ഇമോഷണൽ ആയിട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരു തിങ്കിങ്സ് ഒക്കെ വരുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് വയസ്സായി പോകുന്നത്, പെട്ടെന്ന് നമുക്ക് ഓ ഇനി ഇതൊക്കെ മതി എന്നുള്ളൊരു ഫീലൊക്കെ വരുന്നത്. സോ ഇമോഷണൽ തോട്ടും സ്റ്റോപ്പ് ചെയ്യുക, ഇമോ എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ആരോഗ്യം മെച്ചമായിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള സ്റ്റെപ്പുകൾ എടുക്കാം. മാനസികാരോഗ്യവും ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. മാനസികാരോഗ്യത്തിനാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം, നമ്മൾ നല്ല എന്തു പറയുക, നല്ല ഫുഡ് കഴിക്കണം, നല്ല കാര്യങ്ങൾ കേൾക്കണം, നല്ല സുഹൃത്ത് വലയങ്ങൾ ഉണ്ടാക്കണം. Very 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 important thing, നല്ല സുഹൃത്ത് വലയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് തിങ്സ് ആണ്. അതുണ്ടെങ്കിലാണ് നമുക്ക് നല്ലൊരു നമ്മളെ സുഹൃത്തുക്കൾ എങ്ങനെയാണോ അതായിരിക്കും നമ്മളെ സ്വാധീനിക്കുന്നത്. ഒരളവ് വരെ നമ്മളെ സ്വാധീനിക്കുന്നത് നമ്മളെ സുഹൃത്തുക്കൾ എങ്ങനെയാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്താണ് കേട്ടോ. നല്ല സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ നല്ല ക്വാളിറ്റീസ് നമ്മളെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതേസമയം നമുക്കൊരു മോശമാണ് ക്യാരക്ടേഴ്സ് ഉള്ള ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു നെഗറ്റീവ് പേഴ്സൺ ആയിരിക്കാനും നമ്മുടെ വൈബ് നെഗറ്റീവ് ആയിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാം. നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞ് വെളിയിലേക്ക് ബാക്ക് വരിക. നല്ല നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നമ്മളും പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തിങ്സ്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ വന്നതിന്റെ ചുരുക്കമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, always think positive, always be energetic. നിങ്ങളെ നിങ്ങളെ ഭയങ്കര സുന്ദരിയായിട്ട് നിങ്ങൾ നമ്മൾ എന്താണോ അത്. ഈ സൗന്ദര്യത്തിന്റെ ഡെഫിനേഷൻ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. ഇങ്ങനെ മാതിരി കണ്ണിരിക്കണം, മൂക്ക് ആ സ്ഥാനത്തിരിക്കണം, കവിള് ഭയങ്കര, അങ്ങനൊന്നും ഞാൻ ഒരു ഡെഫിനേഷനും കൊടുക്കുന്നില്ല. നമ്മൾ എന്താണോ അതിനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് സൗന്ദര്യം. നമ്മുടെ വായി തുറക്കുമ്പോൾ ഉള്ള സംസാരമാണ് സൗന്ദര്യം. നമ്മളെ ഫസ്റ്റ് ഒരാൾ കാണുമ്പോൾ നമ്മൾ നമ്മളെങ്ങനെ നമ്മളെ ക്യാരി ചെയ്യുന്നു, ഇവൻ ഒരു ഡ്രസ്സ് ആയിരുന്നാലും അല്ലെങ്കിൽ ഇവൻ നമ്മുടെ ഹെയർ ആയിരുന്നാലും നമ്മുടെ ക്യാരക്ടർ ആയിരുന്നു, നമ്മൾ എങ്ങനെ അതിനെ ക്യാരി ചെയ്യുന്നു എന്നുള്ളതാണ് സൗന്ദര്യം. ഈ ഫേസ് പാക്ക്, ഈ അതല്ലാത്ത സാധനങ്ങളൊക്കെ നമ്മളെ കോൺഫിഡന്റ് ആയിട്ട് വെക്കാനുള്ള കുറച്ച് സാധനങ്ങൾ എന്ന് മാത്രമാണ്. ഞാൻ എൻ്റെ പ്രോഡക്ട്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്, ഞാൻ വേറൊരാളുടെ പ്രോഡക്ട്സ് മാക്സിമം പ്രൊമോട്ട് ചെയ്യാറില്ല. ചിലപ്പോൾ നല്ല കാര്യങ്ങളും തോന്നുന്നു, അല്ലെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര ഹെൽപ്ഫുൾ ആണ്, ബെനിഫിറ്റ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. എനിക്ക് എനിക്കിഷ്ടവുമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ. ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. എന്റേത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു കെമിക്കലും ഇല്ലാതെ യൂസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമുക്കിപ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് കെമിക്കൽ ഫ്രീ എന്ന് പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം ഈവൻ നമ്മളൊരു മൈലാഞ്ചി ഇല, ഹെന്ന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൈലാഞ്ചി ഇല പറിക്കാൻ പോയാൽ പോലും ആ മൈലാഞ്ചി ഇലയിൽ പോലും പെസ്റ്റിസൈഡ്സും അതും ഇതുമൊക്കെ അടിച്ചിട്ടാണൊക്കെ എടുക്കുന്നത്. സോ നമുക്ക് അവിടെ ഹൺഡ്രഡ് പെർസെന്റ് ഫ്രീ എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നതിന്റെ മാക്സിമം അതിനെ കെമിക്കൽ ഫ്രീ ആക്കി മാറ്റി നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ എയിം. അല്ലാതെ ഭയങ്കരമായിട്ട് എന്ത് പറയുന്നത് വൻ ലാഭമുണ്ടാക്കി അങ്ങനൊന്നുമല്ല. അപ്പൊ നമ്മളൊരു കെമിക്കൽ ഫ്രീ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് കുറച്ച് കോസ്റ്റ് ഒക്കെ ആവും. അതിനുള്ള പ്രോഡക്റ്റിന്റെ കോസ്റ്റ് മാത്രമേ ഞാൻ എൻ്റെ പ്രോഡക്റ്റിന് ഇടുന്നുള്ളൂ. തീർച്ചയായിട്ടും എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം എക്സസൈസ്, അതുപോലെ തന്നെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഇതുപോലെ നല്ല skin care, hair care products ഒക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്യും. അതുകൊണ്ട് ഇപ്പൊ കുറെ പേര് ചോദിച്ചു എന്നാണ് കേട്ടോ ഞാനത് പറയുന്നത്. എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെ ഒരു ആൻസർ ആണേ. നമ്മുടെ സ്കിന്ന് നമുക്ക് ഭയങ്കര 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 എന്താ പറയുന്നത് കോൺഫിഡൻസ് തരുന്നൊരു കാര്യമാണ്. നമ്മുടെ ഹെയർ നമുക്ക് ഇടതൂർന്ന കാലിൻ മുട്ട് വരെയുള്ള ഭയങ്കര കാർക്കൂന്തൽ അങ്ങനൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ മുടി, നമുക്ക് എന്റെ മുടി എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. I am happy with my hair. ഞാനിതിനെ ഭയങ്കര എൻ്റെ കുഞ്ഞുകുട്ടിയെ പോലെ സ്നേഹിക്കും. മുടി കൊഴിച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ ഒന്ന് കെയർ ചെയ്ത് വൃത്തിയാക്കി വെക്കും. എന്താണ് കാര്യം എന്ന് അതിനെ അന്വേഷിച്ച് ഫൈൻഡ് ഔട്ട് ചെയ്ത് ഞാൻ, that means എന്താണ് സെൽഫ് ലവ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇനി അയാൾ പറയാണ് പിന്നെ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ല ഈ വയസ്സാം കാലത്ത് എന്ന് പറഞ്ഞാൽ അവരവരെ കുറിച്ചാണ് പറയുന്നതെന്ന് ഞാൻ വിചാരിക്കാറുള്ളൂ. എപ്പോഴും എന്താണെന്നറിയാമോ, ഒരാൾ നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ എപ്പോഴാണ് ഇമോഷണലി ഡൗൺ ആവുന്നത്? അത് നമ്മളെ കുറിച്ചാണ് പറയുന്നത്. കണ്ടോ എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെയാണ്, കണ്ടോ എന്നെ എങ്ങനെ അങ്ങനെ പറയാം, ഞാൻ അങ്ങനത്തെ ഒരാളല്ലല്ലോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് എങ്ങനെ? അവർ നമ്മളെ കുറിച്ചാണ് പറഞ്ഞത് എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴാണ്. നമ്മളങ്ങനെ അല്ലല്ലോ. നമ്മളെ കുറിച്ച് പറയാൻ നമ്മൾ ആർക്കും ഒരു ലൈസൻസും കൊടുത്തിട്ടില്ലല്ലോ. നമ്മളെന്താണെന്ന് നമുക്കല്ലേ അറിയാവൂ. എന്നെ എനിക്കറിയാവുന്നത് പോലെ ഈ ലോകത്ത് ഒരാൾക്കും അറിയില്ല അല്ലേ? അപ്പൊ എപ്പോഴും അതാണ് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. I am strong. Okay, എനിക്ക് എന്നിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താ ഒരു കാര്യവും ഇടിവെട്ടേറ്റ് തലയിൽ വീണാൽ പോലും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. ഇമോഷണൽ ഫീലിങ്സിനെ കുറച്ചൊന്ന് കുറയ്ക്കുക. ഞാനും ഭയങ്കര ഇമോഷണൽ ഫീലിങ്സ് ഉള്ള ഒരാളാണ്, എങ്കിലും ഞാനതിനെ മാക്സിമം കുറച്ച് നല്ല നീറ്റായിട്ട് തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ പറഞ്ഞത് ചിലപ്പം പരസ്പര ബന്ധമില്ലാത്തതുപോലെയൊക്കെ തോന്നും. പെട്ടെന്ന് ഞാൻ ഷോപ്പിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഒരു തോട്ട് മനസ്സിൽ വന്നത്. ശരി, നിങ്ങളോട് ഷെയർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഐഡിയാസ് താഴെ കമന്റിൽ തീർച്ചയായിട്ടും ഇടുക. നല്ല നല്ല വീഡിയോസുമായിട്ടൊക്കെ വരാൻ മാക്സിമം ശ്രമിക്കാം. സമയക്കുറവ് വലിയൊരു പ്രശ്നമാണ്. സമയക്കുറവെന്ന് പറയാൻ പാടില്ല എന്ന് ഞാൻ തന്നെയാണ് പറയുന്നത്. പക്ഷേ എൻ്റെ സമയക്കുറവ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ പ്രോഡക്ട്സ്, നമ്മുടെ വർക്കൗട്ട്സ്, അങ്ങനെയൊക്കെ നമുക്ക് വേണ്ടി തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രോഡക്ട്സിനെ കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ക്ലാസ്സസ്, ഞാൻ എടുക്കുന്ന ക്ലാസ്സസിനെ കുറിച്ചൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. തീർച്ചയായിട്ടും എന്നൊരു റിപ്ലൈ വരും. മേ ബി ഇന്ന് റിപ്ലൈ വന്നില്ലെങ്കിൽ ഒരു ടു ഡേയ്സ് ഗ്യാപ്പിൽ ഉറപ്പായിട്ട് ഞാൻ എല്ലാവർക്കും റിപ്ലൈ അന്നു തന്നെ റിപ്ലൈ കൊടുക്കാൻ നോക്കും. ചിലപ്പോഴൊക്കെ ഒരുപാട് മെസ്സേജുകൾ ഭയങ്കരമായിട്ട് ലെങ്തി ആയി പോകുമ്പോൾ, അതായത് ഭയങ്കര ഒരുപാട് മെസ്സേജസ് ഒക്കെ ആകുമ്പോൾ it will take two times, ഒരു ടു ഡേയ്സോ എന്തെങ്കിലുമൊക്കെ ഗ്യാപ്പിൽ വരും. പക്ഷേ ഉറപ്പായിട്ടും എൻ്റെ അടുത്ത് നിങ്ങൾക്ക് റിപ്ലൈ പ്രതീക്ഷിക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥിരമായിട്ടൊക്കെ വീഡിയോ ഇടാൻ മാക്സിമം ശ്രമിക്കാം. നിങ്ങളുടെ സൈഡിൽ നിന്നും മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.